ഭൂമിയിൽ അനേകലക്ഷം ജീവജാലങ്ങളാണുള്ളത്. അവയൊക്കെ തന്നെ ജീവിവർഗങ്ങളുടെ ആഹാര ശൃംഖലയിലെ കണ്ണികളാണ്. ഓരോ സമയം ഒന്ന് മറ്റൊന്നിന്റെ ഇരയായിരിക്കുമ്പോഴും സ്വയം രക്ഷയ്ക്കായുള്ള ചില പ്രത്യേക കഴിവുകളും എല്ലാ ജീവജാലങ്ങൾക്കുമുണ്ട്. സ്വയരക്ഷയ്ക്കായിട്ടുള്ള ഇത്തരം ചില വിചിത്ര കഴിവുകൾ പ്രത്യേകിച്ചും താരതമ്യേന ചെറു ജീവികളിലാണ് കാണാൻ കഴിയുക. സ്വയരക്ഷയ്ക്കായുള്ള കഴിവ് പ്രദർശിപ്പിക്കുന്ന ഒരു പൂമ്പാറ്റയുടെ വീഡിയോ കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെട്ടപ്പോൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഫർബേബീസ് പ്ലസ് എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടിട്ടുള്ളത്. ചിത്രശലഭങ്ങൾ അവയുടെ അതിശയകരമായ നിറങ്ങളും സങ്കീർണമായ പാറ്റേണുകളും കൊണ്ട് നമ്മെ ആകർഷിപ്പിക്കുന്നു. അതേസമയം പ്രകൃതിയിൽ അവിശ്വസനീയമായി ഒളിക്കാനുള്ള കഴിവുകൾ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. ചിറകുകളുള്ള ഈ അത്ഭുതങ്ങളുടെ ലോകത്തേക്ക് മുങ്ങി അവയുടെ സൗന്ദര്യത്തിന്റെ സ്വയം സംശീകരണത്തിന്റെയും മാന്ത്രികത കണ്ടെത്തുക എന്ന കുറിപ്പോടെ പങ്കുവയ്ക്കപ്പെട്ട വീഡിയോയിൽ ഒരു പൂമ്പാറ്റയെ ചിത്രീകരിച്ചിരിക്കുന്നു. എന്നാൽ ആ പൂമ്പാറ്റ ചിറകൊതുക്കുമ്പോൾ അതൊരു കരിയില പോലെയാണ് തോന്നുക. പുറംചിറകിൽ കരിയിലയുടെ ദൃശ്യവും ഉൾച്ചിറകിൽ കടും നീലയും മഞ്ഞയും അടക്കമുള്ള പലയിനം നിറങ്ങളും ചേർന്ന രണ്ട് ഡിസൈനോട് കൂടിയ ചിറകുകളുള്ള ഒരു പൂമ്പാറ്റ. ഇന്ത്യൻ ഓക്ലീഫ് അല്ലെങ്കിൽ ഓറഞ്ച് ഓക്ലീഫ് എന്നാണ് ഇവ അറിയപ്പെടുന്നത്. കല്ലിമ ഇനാച്ചസ് എന്നാണ് ഇവയുടെ ശാസ്ത്രീയ നാമം. ഇവയെ സാധാരണയായി ജപ്പാൻ മുതൽ ഏഷ്യയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലുടനീളം കാണപ്പെടുന്നു. ഇളം തവിട്ട് നിറം, മങ്ങിയ മഞ്ഞ നിറം, തവിട്ട് നിറം, മഞ്ഞ, കറുപ്പ് എന്നീ നിറങ്ങളുടെ വിവിധ ഷേഡുകളിൽ ഇവയെ കാണാം. അതേസമയം പുറംചിറകിൽ ഉണങ്ങിയ ഇലയുടെ രൂപം മാത്രം. ഉണങ്ങിയ ഇലകളുടെ ആസ്യരന്ധ്രങ്ങൾ പോലെ പൂമ്പാറ്റയുടെ ചിറകിൽ കാണാം. ഇറക്കിലയുടെ ചിറകുള്ളതിനാൽ ഇവയെ ഓക്ലീഫ് അഥവാ ഉണക്കില പൂമ്പാറ്റ എന്നും അറിയപ്പെടുന്നു.